നമസ്കാരം, ഞാൻ doctor Trishna, medical director, Soukhyam integrated medical centre, Trivandrum. ഒരുപാട് പേര് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതാണ് പെയിൻ, വേദന അല്ലേ? അതിലിപ്പോൾ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു ടൈപ്പ് എന്ന് പറഞ്ഞാൽ ആർത്രൈറ്റിക് പെയിനാണ്. അതായത് സന്ധിവാതം കൊണ്ടുണ്ടാവുന്ന വേദന. ഈ വേദനയ്ക്കൊരു പ്രത്യേകതയുണ്ടല്ലേ? കാലാവസ്ഥ അനുസരിച്ച് ഇത് കൂടുകയും കുറയുകയും ചെയ്യും. ഇത് നിരന്തരം നമ്മളെ അലട്ടുന്ന ഒരു കാര്യമാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രായമുള്ളവർ നമുക്കറിയാം കുഴമ്പൊക്കെ തേച്ച് കുളിക്കും. അപ്പോൾ അവർക്കൊക്കെ ഈ വേദന, മുട്ടുവേദന എന്നൊക്കെ ഉള്ളത് വളരെ നിസ്സാരം, അതായത് പ്രായത്തിൻ്റെ കൂട്ടത്തിൽ ഒരു വരുന്നൊരു ചേഞ്ച് എന്നുള്ള രീതിയിലായിരുന്നു പണ്ട് കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. വളരെ യങ് ആയിട്ടുള്ള ഏജ് ഗ്രൂപ്പിൽ ഒരു ടീനേജേഴ്സിന് ഒരു 18 വയസ്സ്, 20 വയസ്സ്, ആ ഒരു യങ് അഡൾട്ട്ഹുഡിലും എല്ലാം ഈ ആത്രൈറ്റിസ് എന്ന് പറയുന്നൊരു അസുഖം വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നു. അപ്പോൾ ഈ ആത്രൈറ്റിസ്, സന്ധിവാതം തന്നെ പലതരമുണ്ട്. ഒന്ന് റുമറ്റോയിഡ് ആത്രൈറ്റിസ്, അതായത് റുമറ്റോയിഡ് ഫാക്ടർ എന്ന് പറയുന്ന ഒരു ആൻറ്റിബോഡി നമ്മുടെ രക്തത്തിലുണ്ടെങ്കിൽ അത് സീറോ പോസിറ്റീവ് എന്നാണ് പറയുക. അതെന്ന് പറയുന്നത് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അത് യങ് ആയിട്ടുള്ള ആൾക്കാർക്കാണ് ആദ്യം കണ്ടുവരുന്നത്. ഫസ്റ്റ് എപ്പിസോഡ് എന്ന് പറയുന്നത് യങ് ഏജിലാണ് നമുക്ക് വരുന്നത്. മേ ബി ഒരു ഏർലി 20s, 20 വയസ്സ് ആ സമയത്തൊക്കെയാണ് നമുക്കിത് കണ്ടുവരുന്നത്. സെക്കൻഡ് ടൈപ്പ് ഓഫ് ആത്രൈറ്റിസ് എന്ന് പറയുന്നത് ഓസ്റ്റിയോ ആത്രൈറ്റിസ്. അതാണ് ഏറ്റവും കോമൺ. ഓസ്റ്റിയോ ആത്രൈറ്റിസ് എന്ന് പറഞ്ഞാൽ പ്രായം കൂടുന്തോറും നമ്മുടെ എല്ലുകളുടെ ഇടയിലുള്ളൊരു കുഷൻ, ഒരു കാർട്ടിലേജ് ഉണ്ട്, അതിൽ തേയ്മാനം വരുമ്പോഴത്തേക്ക് അത് കാരണം നമുക്ക് വേദന വരും. അത് കൂടുതലും നമുക്ക് വെയിറ്റ് ബെയറിങ് ജോയിൻസ്, അതായത് മുട്ട്, അങ്ങനത്തെ ജോയിൻസിലാണ് കൂടുതലും കണ്ടുവരുന്നത്. മിക്കവാറും അവരുടെയൊക്കെ പ്രായം ഒരു 50+, 60+ ഏജ് ഗ്രൂപ്പ് ആയിരിക്കും. പിന്നെ മൂന്നാമതൊരു കാറ്റഗറി ആത്രൈറ്റിസ് എന്ന് പറഞ്ഞാൽ ഒരു ഇൻഫെക്ഷൻ വന്ന ശേഷം, ഒരു വൈറൽ ഇൻഫെക്ഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്ന ശേഷം വരുന്ന ആത്രൈറ്റിസ്. ഇടയ്ക്കൊരു സമയത്ത് ചിക്കൻ ഗുനിയൊക്കെ വന്നവർക്കൊക്കെ വീണ്ടും കുറേ കാലം ആത്രൈറ്റിസ് സിംറ്റംസ് കാണിച്ചിരുന്നു അല്ലേ? അപ്പോൾ ഒരു ഇൻഫെക്ഷൻ വന്ന ശേഷം വരുന്ന ആത്രൈറ്റിസ്. പിന്നെ നാലാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് ഗൗട്ടി ആത്രൈറ്റിസ്. അതായത് നമ്മുടെ ശരീരത്തിൽ സാധാരണയായിട്ട് ഒരു പ്യൂരിൻ എന്ന് പറയുന്നൊരു കെമിക്കലിൻ്റെ എന്താ പറയുക, റിയാക്ഷൻ നടന്ന്, മെറ്റബോളിസം നടന്ന് സാധാരണ നമ്മുടെ ശരീരത്തിലുണ്ടാവുന്നതാണ് യൂറിക് ആസിഡ്. പക്ഷേ ഈ യൂറിക് ആസിഡിൻ്റെ അളവ് കൂടുമ്പോഴത്തേക്ക് അത് ക്രിസ്റ്റൽസ് ആയിട്ട് ഓരോരോ കട്ടിയായിട്ട് നമ്മുടെ ജോയിൻസിലെല്ലാം ഡെപ്പോസിറ്റ് ചെയ്യും. പ്രത്യേകിച്ചും നമ്മുടെ കാലിലെ തള്ളവിരലിൽ അത് ഡെപ്പോസിറ്റ് ചെയ്ത് അതിനൊരു ഗൗട്ടി ആത്രൈറ്റിസ് എന്ന് നമ്മൾ പറയാറുണ്ട്. പിന്നെ ഇതുകൂടാണ്ട് നമ്മൾ വേറെ ആത്രൈറ്റിസ് കണ്ടുവരുന്നുണ്ട്. സോറിയാസിസ് എന്ന് പറയുന്നൊരു സ്കിൻ കണ്ടീഷനുണ്ട്. അത് കാലാകാലങ്ങൾ നീണ്ടു നിന്നാൽ അത് എവിടേക്കാണ് അതുപോലത്തെ തന്നെ ടിഷ്യൂസ് ഉള്ളത്, കോശങ്ങളുള്ളത്, അവിടെയൊക്കെ നമുക്ക് അതിൻ്റെ ഇഫക്റ്റ് കാണും. ഉദാഹരണത്തിന് ജോയിൻസിൽ same type of connective tissue എന്ന് പറയും. സെയിം കോശങ്ങളുള്ളത് കൊണ്ട് തന്നെ ജോയിൻസിനെ അത് ബാധിക്കും. അത് സോറിയാറ്റിക് ആത്രൈറ്റിസ് ആയിരിക്കും. അതിനെ നമ്മൾ സീറോ നെഗറ്റീവ് ആത്രൈറ്റിസ് എന്നാണ് പറയാം. കാരണം അതിൽ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ ചിലപ്പോൾ ആൻറ്റിബോഡീസ് ഒന്നും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല, പക്ഷേ ആത്രൈറ്റിസിൻ്റെ സിംറ്റംസ് ഉണ്ട് തന്നെ. ഇതിൽ വളരെ സിവിയർ ആയിട്ടുള്ളൊരു പെയിൻ ഉണ്ടാക്കുന്ന ഒരു കണ്ടീഷനാണ് റുമറ്റോയിഡ് ആത്രൈറ്റിസ്. റുമറ്റോയിഡ് ആത്രൈറ്റിസ് വരുമ്പോഴത്തേക്ക് പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ രണ്ട് കൈകളിലും ഒരേപോലെ അല്ലെങ്കിൽ രണ്ട് കാലുകളിലും ഒരേപോലെ, കൂടുതലും സ്മോൾ ജോയിൻറ്റ്സ്, കൈ വിരലുകളും അങ്ങനെയൊക്കെ ആയിരിക്കും യൂഷ്വലി ആദ്യം ബാധിക്കുക. മിക്കവാറും തന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോഴായിരിക്കും നമുക്ക് വേദന കൂടുതലുണ്ടാവും. അപ്പം നമുക്ക് വിരലനക്കാൻ പറ്റില്ല, മടക്കാൻ പറ്റില്ല, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ കൂടുതൽ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. നടക്കാനൊക്കെ ബുദ്ധിമുട്ടാവാനുള്ള സിറ്റുവേഷൻസ് വരാറുണ്ട്. പക്ഷേ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയുമ്പോഴത്തേക്ക് അത് ഞാൻ പറഞ്ഞു നേരത്തെ നമ്മുടെ തേയ്മാനം മൂലം സംഭവിക്കുന്നതാണ്. അതിലെന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് നടന്ന് കഴിയുമ്പോഴായിരിക്കും നമുക്ക് വേദന ഉണ്ടാവുക. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ചിലപ്പോൾ വലിയ പ്രശ്നം കാണില്ല, പക്ഷേ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നമ്മൾ കുറേ ആക്ടിവിറ്റി ചെയ്ത് കുറേ നേരം നിന്ന് കുറേ നേരം നടന്ന് കഴിയുമ്പോഴായിരിക്കും നമ്മൾ വേദന അനുഭവിക്കുന്നത്. ഇനി ഗൗട്ടി ആർത്രൈറ്റിസ് ആയിരിക്കുമ്പോഴും അതും ഒരു ഈ ക്രിസ്റ്റൽ ഉള്ളതുകൊണ്ട് ചില ജോയിൻസിൽ മാത്രമേ എഫക്റ്റഡ് ആവുള്ളൂ, ശരീരം ഒട്ടാകെ എല്ലാ ജോയിൻസിലും വരണം എന്നില്ല. ഇനി സോറിയാറ്റിക് ആർത്രൈറ്റിസ് ആണെങ്കിൽ യൂഷ്വലി സോറിയാസിസ് ഉള്ളവർക്കാണ് സോറിയാറ്റിക് ആർത്രൈറ്റിസ് കണ്ടുവരുന്നത്. ഇനി ഇതൊന്നും കൂടാത്ത വേറൊരു കാറ്റഗറി ഉണ്ട്, ആങ്കോലോസിങ് സ്പോണ്ടിലോസിസ്. അതായത് നമ്മുടെ നട്ടെല്ലിലെ ജോയിൻസിൽ വരുന്ന ഒരു ഇൻഫ്ലമേറ്ററി കണ്ടീഷനാണ് ആങ്കോലോസിങ് സ്പോണ്ടിലോസിസ്. അപ്പോൾ അതിലെന്താ പ്രശ്നം എന്ന് വെച്ചാൽ നട്ടെല്ലിന് അതിൻ്റെ സ്ട്രക്ചറിൽ കുറച്ച് ചേഞ്ചസ് വരുന്നത്, അപ്പോൾ മുമ്പോട്ട് കുനിയാനും ഒക്കെ ബുദ്ധിമുട്ടായിട്ട് വരുന്ന ഒരവസ്ഥയാണ്. അപ്പം ഇതിൽ നമുക്ക് രണ്ട് കാറ്റഗറി ആയിട്ട് ചെയ്യാം, ഇൻഫ്ലമേറ്ററി ആർത്രൈറ്റിസും നോൺ ഇൻഫ്ലമേറ്ററി അല്ലെങ്കിൽ ഡീജനറേറ്റീവ് ആർത്രൈറ്റിസ്. ഈ തേയ്മാനം വരുന്നതെല്ലാം ഡീജനറേറ്റീവ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് പോലുള്ള കണ്ടീഷൻസ് ഡീജനറേറ്റീവ് ആർത്രൈറ്റിസിലാണ് വരുന്നത്. പക്ഷേ ഇൻഫ്ലമേറ്ററി എന്ന് പറഞ്ഞാൽ rheumatoid arthritis, psoriatic arthritis, ankylosing spondylosis, ഇതെല്ലാം ഇൻഫ്ലമേറ്ററി, ഗൗട്ടി ആർത്രൈറ്റിസ് എല്ലാം ഇൻഫ്ലമേറ്ററി ആർത്രൈറ്റിസിൽ വരുന്നതാണ്. ഇതിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇൻഫ്ലമേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നീർക്കെട്ട് വരികയും വളരെയധികം വേദനയും ഒരുപാട് ബുദ്ധിമുട്ടും മൊബിലിറ്റി ഇഷ്യൂസ്, അതായത് നടക്കാൻ പോലും ബുദ്ധിമുട്ട് വരുന്ന അവസ്ഥ, ഡേ ടു ഡേ ദൈനംദിന ജീവിതത്തിൽ ഒരുപാട് എന്താ പറയുന്നത്, സ്ത്രീകൾക്കാണെങ്കിൽ കുക്കിംഗ് ചെയ്യാൻ ബുദ്ധിമുട്ട്, കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ട്, മാവ് കുഴയ്ക്കാൻ ബുദ്ധിമുട്ട്, അങ്ങനത്തെ പ്രശ്നങ്ങൾ വരിക. പിന്നെ കുറേ കാലം ഈ ആർത്രൈറ്റിസ് നിലനിന്നാൽ ജോയിൻസിൽ ഡിഫോമിറ്റി, ഷേപ്പ് തന്നെ മാറിപ്പോവും. അപ്പോൾ നമുക്ക് പിന്നെ അത് തിരിച്ച് നോർമലാക്കാനായിട്ട് സാധിക്കില്ല. പക്ഷേ ഡീജനറേറ്റീവ് ആർത്രൈറ്റിസ് എന്ന് പറഞ്ഞാൽ പ്രായം കൂടുന്നതനുസരിച്ചിട്ട് നമ്മൾ കുറേ കാലം ആ ഒരു ജോയിൻറ്റിനെ ഉപയോഗിച്ച ശേഷം വരുന്ന തേയ്മാനമാണ്. അപ്പോൾ അതിലെന്താണെന്ന് വെച്ചാൽ നമുക്ക് ജോയിൻസിൽ എക്സ്റേ ഒക്കെ ഇടുമ്പോൾ കുറച്ച് ചേഞ്ചസ് ഉണ്ടാവും. പക്ഷേ എങ്കിലും നമുക്ക് ചില കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തേയ്മാനത്തിൻ്റെ ഒരു എന്താണ് പ്രോഗ്രഷൻ, അതായത് ഇത് മോശമാകുന്നത് നമുക്ക് വളരെയധികം കുറയ്ക്കാൻ സാധിക്കും. പിന്നെ ഇതിനെല്ലാത്തിലും അണ്ടർലൈങ് ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ തന്നെയാണ്, അല്ലേ? കാരണം ഏതൊരു അസുഖവും ട്രിഗർ ചെയ്യുന്നത് നമുക്ക് എത്രത്തോളം ജനിതകമായിട്ടുള്ള ഒരു ടെൻഡൻസി ഉണ്ട്, ഒരു ജനറ്റിക് പ്രീ ഡിസ്പോസിഷൻ ഉണ്ടെങ്കിലും അത് വരണമെങ്കിൽ നമ്മുടെ ജീവിതശൈലി അതിന് അനുകൂലമാണെങ്കിൽ മാത്രമേ നമുക്ക് അസുഖം മാനിഫെസ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ 2-3 കാര്യങ്ങളാണ്. ഒന്ന്, നമ്മുടെ വെയിറ്റ് കറക്റ്റായിട്ട് മാനേജ് ചെയ്യുക. വെയിറ്റ് കൂടുന്തോറും നമ്മുടെ സന്ധികളിൽ സ്വാഭാവികമായിട്ടും ആ വെയിറ്റിൻ്റെ ഇഫക്റ്റ് ഉണ്ടാവും, അല്ലേ? അപ്പം വെയർ ആൻഡ് ടെയർ, തേയ്മാനം കൂടുതലുണ്ടാവും, ഇൻഫ്ലമേഷൻ കൂടുതലുണ്ടാവും, സ്വാഭാവികമായിട്ടും അസുഖത്തിൻ്റെ കാഠിന്യവും കൂടും. രണ്ടാമത്തെ, അപ്പം വെയിറ്റ് മാനേജ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റാണ്. അപ്പോൾ അതിൽ നമ്മൾ പട്ടിണി കിടക്കുക എന്നുള്ളതല്ല, കറക്റ്റായിട്ടുള്ളൊരു ഡയറ്ററി പാറ്റേൺ, നമുക്ക് സൂട്ടബിൾ ആയിട്ടുള്ളൊരു ഡയറ്ററി പാറ്റേണും എക്സസൈസ് പാറ്റേണും നമ്മൾ അഡോപ്റ്റ് ചെയ്യണം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ എല്ലാ അസുഖങ്ങളും സ്ട്രെസ് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടെങ്കിൽ അത് കൂടും. എന്തുകൊണ്ട്? കാരണം സ്ട്രെസ് ഉണ്ടാവുന്ന സമയത്ത് നമ്മുടെ അഡ്രീനൽ ഗ്ലാൻഡിൽ നിന്ന്, നമുക്കൊരു ഗ്രന്ഥിയുണ്ട്, അഡ്രീനൽ ഗ്രന്ഥി, അതിൽ നിന്നും ഹോർമോൺസ് റിലീസാകും. ഏത് ഹോർമോണാണ്? Cortisol, adrenaline, nor adrenaline. ഈ ഹോർമോണുകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ ശരീരത്തിനെ ഒരു ഫൈറ്റ് ചെയ്യുന്ന മോഡിന് വേണ്ടിയിട്ട് റെഡിയാക്കുകയാണ്. അപ്പോൾ ഫൈറ്റ് ചെയ്യുന്ന മോഡെന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം നമ്മുടെ എന്താ പറയുക, ഇൻഫ്ലമേഷൻ എന്ന് പറയുന്നൊരു പ്രോസസ്സും ഫൈറ്റിംഗ് ആണ്. അപ്പോൾ അതിനെ കൂട്ടും. അതുകൊണ്ട് തന്നെ ഈ ജോയിൻറ്റ് ഡാമേജ് വളരെ സ്പീഡപ്പ് ആവും, വളരെ കൂടുതലാകും. അതിൻ്റെ ഇഫക്റ്റും പെയിൻ, വേദന, നീർക്കെട്ട് ഇതെല്ലാം കൂടും. അപ്പോൾ സ്ട്രെസ് എന്നുള്ള കാര്യം നമ്മൾ മാനേജ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഒരുപാട് സ്ട്രെസ് മാനേജ്മെൻറ്റ് ടെക്നിക്സ് ഉണ്ട്, ബ്രീതിങ് എക്സസൈസസ് ഉണ്ട്, റിലാക്സേഷൻ ടെക്നിക്സ് ഉണ്ട്, ധ്യാനമുണ്ട്, അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് ഉൾപ്പെടുത്താം നമ്മുടെ ജീവിതശൈലിയിൽ. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പ്രധാനപ്പെട്ടത് നമ്മുടെ ഡയറ്റിൽ നിന്നുള്ള ട്രിഗേഴ്സാണ്. പ്രത്യേകിച്ച് ഓട്ടോഇമ്യൂൺ കണ്ടീഷൻസിൽ, അതായത് നമ്മുടെ പ്രതിരോധം തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നോ ശ്വസിക്കുന്ന വായുവിൽ നിന്നോ ഒക്കെ ഉള്ള ചില കെമിക്കൽസിനെ, ചില രാസവസ്തുക്കളെ എന്താ പറയുക, ഫോറിനായിട്ട് കണ്ടിട്ട് അതിനെ റിയാക്ട് ചെയ്യുന്നു. അപ്പോൾ അങ്ങനത്തെ ഫുഡ്സ് കഴിവതും നമ്മൾ ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കണം. ഇതിൽ പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടത് പലപ്പോഴും നമ്മൾ കണ്ടുവരുന്നത് ഡയറി പ്രോഡക്ട്സ് ആണ്. അതായത് പാലും പാല് കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ. കാരണം പലപ്പോഴും പാലിൽ നിന്ന് കെസീൻ എന്ന് പറയുന്ന ഒരു പ്രോട്ടീനും ലാക്ടോസ് എന്ന് പറയുന്ന ഒരു ഷുഗറുമുണ്ട്. ഇത് രണ്ടും പല ആൾക്കാർക്കും ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കെസീനേസ് എന്ന് പറയുന്നൊരു എൻസൈമാണ് കെസീനെ ഡൈജസ്റ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ നോർമലി ഒരു ഹ്യൂമൻ ബീങ്സിനും ഈ കെസീനേസ് എന്ന് പറഞ്ഞ എൻസൈം ഇല്ല. അതുകൊണ്ട് തന്നെ ഇത് ഡൈജസ്റ്റ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. ലാക്ടോസ് പല ആൾക്കാർക്കും ഒരു അലർജിക് റിയാക്ഷൻ ട്രിഗർ ചെയ്യുന്ന സാധനമാണ്. അപ്പോൾ ലാക്ടോസ് ഇൻടോളറൻസ് ഉള്ളവർക്ക് പാല് കഴിച്ച ഉടനെ നമുക്ക് ഗ്യാസ് കയറുകയും റിയാക്ഷൻ ഉണ്ടാവുകയും ചെയ്യും. വേറൊരു ഐറ്റം എന്ന് പറഞ്ഞാൽ ഗോതമ്പാണ്, വീറ്റ്. കാരണം വീറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പണ്ട് കാലങ്ങളിലുള്ള വീറ്റല്ല നമുക്കിപ്പോൾ കിട്ടുന്നത്. ഇപ്പോൾ കിട്ടുന്ന ഗോതമ്പ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ജനറ്റിക്കലി മോഡിഫൈഡ്, ഒരുപാട് ചേഞ്ചസ് വന്നതാണ്. അതിൻ്റെ ജനിതകത്തിൽ ചേഞ്ചസ് വരുത്തിയതാണ്. അപ്പോൾ അതും നാച്ചുറൽ അല്ലാത്തതുകൊണ്ട് നമ്മുടെ ബോഡി അതിനെ റിയാക്ട് ചെയ്യും. അപ്പോൾ വീറ്റിൽ പ്രത്യേകിച്ചും ഗോതമ്പിൽ പ്രത്യേകിച്ചും ഗ്ലൂട്ടൻ എന്ന് പറയുന്നൊരു പ്രോട്ടീനാണ് ശരീരം റിയാക്ട് ചെയ്യുക. അപ്പോൾ റിയാക്ട് ചെയ്യുന്നതിനോടൊപ്പം പ്രതിരോധത്തിൻ്റെ എല്ലാ റിയാക്ഷൻസും നടക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഇൻഫ്ലമേറ്ററി ആർത്രൈറ്റിസ് ഉള്ളവർക്ക് അത് കൂടും. മൂന്നാമതെന്ന് പറഞ്ഞാൽ പ്രോസസ് ഫുഡ്, അതായത് കെമിക്കൽസ് ആഡ് ചെയ്തത്, പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്ത ഫുഡ്, പിന്നെ അതുപോലെ തന്നെ കളർ ആഡ് ചെയ്ത food, taste enhancers, emulsifying agents എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റിലൊക്കെ പുറകിൽ നോക്കിയാൽ അതിൽ എഴുതിയിട്ടുണ്ടാവും ടൈപ്പ് 2 ഇമൾസിഫയർ, കളേഴ്സ്, ഫുഡ് എന്താ edible colours, edible fats, hydrogenated oil, ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ കെമിക്കലി ട്രീറ്റഡ്, ഒരുപാട് കെമിക്കൽസ് ആഡ് ചെയ്ത പ്രോസസ്സാണ്. അതുകൊണ്ട് തന്നെ അതെല്ലാം ഇങ്ങനത്തെ ഒരു റിയാക്ഷൻ ട്രിഗർ ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും പറയുന്നത് ബേക്കറി ഐറ്റംസ് കഴിക്കരുത്, ബിസ്ക്കറ്റ് കഴിക്കരുത്, അല്ലെങ്കിൽ ചിപ്സ് കഴിക്കരുത് എന്ന് പറയുന്നത്. ഇനി ഇതൊന്നും കൂടാതെ നമുക്ക് വേറെ എന്താണ് നമുക്ക് പ്രത്യേകിച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ചെയ്യാനുള്ള, നമ്മുടെ മാനസിക ആരോഗ്യം നമ്മൾ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. അതായത് ചെറിയ കാര്യങ്ങൾക്ക് ടെൻഷൻ അടിക്കാതിരിക്കുക, ജീവിതത്തിനെ പറ്റി ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു ബോധം നമ്മൾ സൃഷ്ടിക്കാനായിട്ട് നോക്കണം. കാരണം നമ്മുടെ എക്സ്പെക്റ്റേഷൻ വേഴ്സസ് റിയാലിറ്റി ആണ് അല്ലേ. നമ്മൾ പലപ്പോഴും ഇൻസ്റ്റാഗ്രാമൊക്കെ നോക്കുമ്പോഴത്തേക്ക് വളരെ രസകരമായിട്ട് നമുക്ക് ഇതൊക്കെ കാണാറുണ്ട്. ഒരാളുടെ എക്സ്പെക്റ്റേഷൻ എന്താണ്, ആക്ച്വലി റിയാലിറ്റി എന്താണ്. അപ്പോൾ ജീവിതം എന്താണെന്നും അതിനെ നമ്മൾ മനസ്സിലാക്കാനും അതിനെ തിരിച്ചറിഞ്ഞ് ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. പിന്നെ ഈ പറഞ്ഞ കണക്ക് നമുക്ക് എങ്ങനെ ഇപ്പോൾ ഒരു ആർത്രൈറ്റിസ് വന്നാൽ അതിൻ്റെ കോംപ്ലിക്കേഷൻസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലോങ് ടേം ഇൻഫ്ലമേറ്ററി ആർത്രൈറ്റിസ് ഉള്ളവർക്ക് അത് ഹാർട്ടിനെ ബാധിക്കാനും ഹാർട്ടിൻ്റെ വാൽവ്സിനെ ബാധിക്കാനായിട്ടും സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മൾ കോംപ്ലിക്കേഷൻസിലോട്ട് പോകാതെ ശ്രദ്ധിക്കണം, ഇൻഫ്ലമേഷനെ കൺട്രോൾ ചെയ്യണം. രണ്ടാമത്, ലോങ് ടേം ആയിട്ട് ജോയിൻറ്റ് ഡാമേജ് ഉണ്ടെങ്കിൽ നമുക്ക് കാലക്രമേണ ജോയിൻറ്റ്സ് ദ്രവിച്ചു പോവുകയും ഷേപ്പ് മാറുകയും നമുക്ക് നടക്കാൻ പറ്റാതെ ബെഡ് റിഡൻ ആവുന്ന അവസ്ഥ പോലും വരാൻ സാധ്യതയുണ്ട്. മൂന്നാമതെന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, എന്നും നമുക്ക് വേദനയാണ്, നമുക്ക് മൂവ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അത് നമ്മുടെ മാനസികമായിട്ട് വളരെയധികം ബാധിക്കും. അപ്പോൾ ലോങ് ടേം ആയിട്ട് ആങ്സൈറ്റി, ഡിപ്രഷൻ, ഈ വിഷാദ രോഗങ്ങൾ ഇതെല്ലാം വരാനായിട്ടുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. ഇത് കൂടാണ്ട് നമ്മുടെ സോഷ്യൽ ഇൻട്രാക്ഷൻ, നമുക്ക് ഒരിടത്ത് പോകാൻ പറ്റുന്നില്ല, ആൾക്കാരുമായിട്ട് ഇടപഴകാൻ പറ്റുന്നില്ലെങ്കിൽ തന്നെ അത് നമ്മുടെ ഫുൾ ലൈഫിനെ തന്നെ മാറ്റും അല്ലേ. സോഷ്യൽ ഗ്യാതറിങ്, ഒരു കല്യാണമുണ്ട് അല്ലെങ്കിൽ ഒരു ഹൗസ് വാമിംഗ് ഉണ്ട്, ഇതിനൊന്നും നമുക്ക് പോകാൻ പറ്റില്ലെങ്കിൽ അത് നമ്മുടെ നെഗറ്റീവായിട്ട് ഒരുപാട് ബാധിക്കും. അപ്പോൾ നമ്മുടെ സോഷ്യൽ ലൈഫിനെയും അത് നെഗറ്റീവായിട്ട് ബാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഇങ്ങനത്തെ അസുഖം ഉണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ടും അതിനെ ട്രീറ്റ് ചെയ്യണം. ഇനി നമുക്ക് ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് നോക്കാം. നമുക്ക് ലൈഫ് സ്റ്റൈലിൽ എന്തൊക്കെ ചേഞ്ചസ് വരുത്താൻ പറ്റും പ്രായോഗികമായിട്ട്, പ്രാക്ടിക്കലായിട്ടല്ലേ. നമുക്ക് മരുന്നുകൾ കഴിക്കാം, എല്ലാം ചെയ്യാം. പക്ഷേ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഡയറ്റ് തന്നെയാണ്. അപ്പം നമ്മുടെ ഡയറ്റിൽ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാം. അതായത് ഹെൽത്തി ഫുഡ്സ്. നമ്മുടെ പലപ്പോഴും നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ലിസ്റ്റിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നത് ടൊമാറ്റോ, പൊട്ടേറ്റോ, പിന്നെ ക്യാപ്സിക്കം, നാലാമത് വഴുതനങ്ങ, എഗ് പ്ലാന്റ് എന്ന് പറയും. അപ്പം തക്കാളി, ഉരുളക്കിഴങ്ങ്, ക്യാപ്സിക്കം, വഴുതനങ്ങ, ഈ നാല് ഐറ്റവും കോമൺ ആയിട്ട് ഇങ്ങനത്തെ ആർത്രൈറ്റിസ് പോലുള്ള കണ്ടീഷൻസ് കൂട്ടുന്നതായിട്ട് പല പഠനങ്ങളും കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ നാല് ഐറ്റവും കഴിയുന്നത് നമ്മൾ ഫുഡിൽ നിന്ന് അവോയ്ഡ് ചെയ്യണം. പിന്നെ നേരത്തെ പറഞ്ഞ കണക്ക് പാലും പാൽ ഉൽപ്പന്നങ്ങളും. അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ ചോദിക്കും, എന്താ മോര് നല്ലതല്ലേ, ഡൈജഷൻ ഇമ്പ്രൂവ് ചെയ്യില്ലേ? മോര് എന്ന് പറയുന്നത് കുറച്ച് ഡിഫറെൻ്റ് ആണ്, കാരണം അതിൻ്റെ കെമിക്കൽ സ്ട്രക്ചർ മാറിയതാണ്. അതുകൊണ്ട് നമുക്ക് പച്ചമോര് ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ പാലായിട്ട് ഉപയോഗിക്കുന്നത് കഴിയുന്നതും ഒഴിവാക്കണം. മൂന്നാമത് വീറ്റ്, ഗോതമ്പ് അല്ലേ, ഇപ്പോൾ കിട്ടുന്ന ഗോതമ്പ്. ഇപ്പം നമുക്ക് എമർ വീറ്റ് എന്ന് പറഞ്ഞിട്ട്, ഖാപ്ലി എന്ന് പറഞ്ഞിട്ടൊരു ടൈപ്പ് വീറ്റ് കിട്ടും. കുറച്ച് എക്സ്പെൻസീവ് ആണ്, പക്ഷേ അത് നാച്ചുറൽ ആയിട്ടുള്ളൊരു വീറ്റാണ്, ഗോതമ്പാണ്. അപ്പോൾ അത് ഉപയോഗിക്കുകയാണെങ്കിൽ അധികം ട്രിഗറും ഇങ്ങനത്തെ പ്രശ്നങ്ങളും ഓട്ടോഇമ്യൂൺ റിയാക്ഷൻസ് വരത്തില്ല. പിന്നെ ഈ പറഞ്ഞ കണക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ ഫുഡിൽ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടത് ഗ്രീൻ ടീ. കാരണം green tea anti oxidant rich ആണ്. എന്തെങ്കിലും ഓക്സിഡേഷൻ ഡാമേജ് ഉണ്ടെങ്കിൽ ഗ്രീൻ ടീ അതിനെ നമുക്ക് കുറേ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. രണ്ടാമത് നമ്മുടെ ഫുഡിൽ സിമ്പിളായിട്ട് കഴിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വീറ്റ് പൊട്ടേറ്റോ, മധുരക്കിഴങ്ങ്. മധുരക്കിഴങ്ങ് ശരിക്കും പറഞ്ഞാൽ നല്ല ന്യൂട്രിയൻ റിച്ച് ആണ്, അതിന് ആവശ്യത്തിനുള്ള മിനറൽസ് എല്ലാം ഉണ്ട്, അത് നമുക്ക് ഗുണം ചെയ്യും. മൂന്നാമത് നമ്മൾ സ്ട്രോബെറി, ബ്ലൂബെറി, ഇങ്ങനത്തെ ബെറീസ് എന്ന് പറയും. അപ്പോൾ അതെല്ലാം നമ്മൾ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ അതിൽ നിന്നുള്ള ആൻറ്റി ഓക്സിഡൻസ് നമ്മുടെ ഇൻഫ്ലമേഷനെ കുറയ്ക്കാനായിട്ട് സാധിക്കും. നാലാമത് നമ്മൾ എല്ലാ ദിവസവും വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് ഇഞ്ചി. ഇഞ്ചി ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ളതാണ്. അപ്പോൾ ഇഞ്ചി നീരായിട്ടോ അല്ലെങ്കിൽ ഭക്ഷണത്തിൽ കുറച്ചധികം ഇഞ്ചി ചതച്ചിടുകയൊക്കെ ചെയ്യുന്നത് നമ്മുടെ ഇൻഫ്ലമേഷൻ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ വെളുത്തുള്ളി also has very high anti inflammatory property. അപ്പോൾ വെളുത്തുള്ളിയും ധാരാളം നമ്മൾ ഭക്ഷണത്തിൽ ഉപയോഗിക്കുക. പിന്നെ മഞ്ഞൾ, നമ്മുടെ എല്ലാ കറികളിലും നമ്മൾ മഞ്ഞൾ ഉപയോഗിക്കും അല്ലേ. മഞ്ഞൾ നല്ല ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഫോറിൻ കൺട്രീസിലൊക്കെ ഒരു ഗോൾഡൻ മിൽക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഇറക്കുന്നുണ്ട്. ഈ മഞ്ഞൾ നമ്മൾ പാലിൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ ഈ ഒരു കേസിൽ ഞാൻ പറഞ്ഞ കണക്ക് നമുക്ക് പലപ്പോഴും പാൽ ഉപയോഗിക്കാൻ പറ്റില്ലെങ്കിൽ നമുക്ക് തേങ്ങാപ്പാലിൽ മിക്സ് ചെയ്തോ അല്ലെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിക്കുന്ന കറികളിൽ നമുക്ക് മഞ്ഞൾ ഉപയോഗിച്ച് കഴിക്കാനായിട്ട് സാധിക്കും. അതും വളരെ നല്ലതാണ്. പിന്നെ വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫുഡിൽ വൈറ്റമിൻ ഡി ആവശ്യത്തിന് വേണം, കാൽഷ്യം വേണം, സിങ്ക്, മഗ്നീഷ്യം, ഇതെല്ലാം വളരെ വളരെ അത്യാവശ്യമാണ്. കാരണം ഇതെല്ലാം പ്രതിരോധത്തിൻ്റെ ഫങ്ഷൻ മാത്രമല്ല, നമ്മുടെ എല്ലിൻ്റെ ബലം കൂട്ടാനും മസിൽ കോൺട്രാക്ഷൻ, മസിൽസിൻ്റെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാനും മാംസങ്ങളുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാനും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പല ആൾക്കാരും വേദന വന്നാൽ അവർക്ക് രാത്രി ഉറങ്ങാൻ പറ്റില്ല അല്ലേ. വളരെ വേദനയുള്ള സാഹചര്യത്തിൽ നമുക്ക് ഉറക്കം കിട്ടില്ല. അപ്പോൾ ഉറക്കത്തിനെ ബാലൻസ് ചെയ്യാനെല്ലാം മഗ്നീഷ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് നട്ട്സ്, അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നട്ടെന്ന് പറയുന്നത് വാൾനട്ട്സ് ആണ്. വാൾനട്ട്സ് നമ്മൾ വെള്ളത്തിൽ കുതിർത്തിട്ട് കഴിക്കും. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി എളുപ്പത്തിലത് ദഹിപ്പിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഫ്ലാക്സ് സീഡ്സിനകത്ത് ഒമേഗ 3 ഫാറ്റി ആസിഡ് വളരെയധികം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഫ്ലാക്സ് സീഡ്, അത് വെജിറ്റേറിയൻ സോസുമാണ്, വെജിറ്റേറിയൻസിനും കഴിക്കാം. ഫ്ലാക്സ് സീഡ്സ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പിന്നെ ഫിഷ് കഴിക്കുന്നവരാണെങ്കിൽ, മീൻ കഴിക്കുന്നവരാണെങ്കിൽ മത്തി നല്ലതായിട്ട് ഡയറ്റിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ നമുക്ക് സാമൺ എന്ന് പറയുന്ന ഫിഷ് നമ്മുടെ ലോക്കലായിട്ട് കിട്ടുന്നില്ല, പസഫിക് ഓഷ്യനിലാണ്, വളരെ എക്സ്പെൻസീവ് ആണ്. അതുകൊണ്ട് സാധാരണ നമ്മൾ റെക്കമെൻഡ് ചെയ്യാറില്ല, പക്ഷെ അതും വളരെ നല്ലതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഡയറ്റിൽ ഡെഫിനറ്റ്ലി ഉൾപ്പെടുത്തണം. പിന്നെ സമയത്തുള്ള ഭക്ഷണം, ചിട്ടയായിട്ടുള്ള ജീവിതം, ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. എക്സസൈസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വളരെ സിവിയർ പെയിനുള്ള സമയത്ത്, നീർക്കെട്ടുള്ള സമയത്ത് ഒരു എക്സസൈസും നമ്മൾ ചെയ്യാൻ പാടില്ല. ആര് ചെയ്യണമെന്ന് പറഞ്ഞാലും that is not good. നമ്മളെ ജോയിൻറ്റിനെ ഡാമേജ് ചെയ്യും. നമ്മുടെ ഇൻഫ്ലമേഷൻ കുറഞ്ഞു വരുമ്പം നമുക്ക് ജോയിൻറ്റ് എക്സസൈസസ് എല്ലാ ദിവസവും ജോയിൻറ്റ്സിനെ മൊബിലൈസ് ചെയ്യുന്ന എക്സസൈസ് ചെയ്യുന്ന നമ്മുടെ ജോയിൻറ്റ്സിൻ്റെ ഷേപ്പ് മാറാതിരിക്കാനും അതിൻ്റെ ഫങ്ഷൻ, അതിൻ്റെ പ്രവർത്തനം ലൈഫ് ലോങ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഡെഫിനറ്റായിട്ട് നമ്മൾ സ്വയം ഇതൊക്കെ സ്വയം വീട്ടിൽ ചികിത്സിക്കാൻ ഒരു പരിധി വരെയൊക്കെ നമുക്ക് കുറച്ച് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എല്ലാവർക്കും same level of joint damage അല്ല ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഡോക്ടറിനെ കണ്ട് തന്നെ ഈ ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോൾ ചെയ്യേണ്ടതാണ്. ഡയറ്റിൽ ചേഞ്ചസ് വരുത്തണം, നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറ്റണം, സ്ട്രെസ് മാനേജ്മെൻറ്റ് ചെയ്യണം. ഇതിൽ എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയേണ്ടത് എക്സസൈസ് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ എക്സസൈസിൽ നിന്ന് തുടങ്ങിയിട്ട് കുറച്ച് കോംപ്ലെക്സ് എക്സസൈസിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. പിന്നെ പെയിൻ വരുന്ന സമയത്ത്, ഇപ്പോൾ ഭയങ്കര സിവിയർ ഇൻഫ്ലമേഷൻ ഉള്ള സമയത്ത്, നീർക്കെട്ടുള്ള സമയത്താണെങ്കിൽ നമുക്ക് ഐസ് പാക്ക് വെച്ച് കഴിഞ്ഞാൽ നീര് കുറയും. പക്ഷേ വേദനയാണ് കൂടി നിൽക്കുന്നത്, നീരില്ലെങ്കിൽ പലപ്പോഴും നമ്മൾ ചൂട് വെക്കുന്നതായിരിക്കും നല്ലത്. അതും ഏത് ഘട്ടത്തിലെ ഇൻഫ്ലമേഷൻ ആണെന്ന് നോക്കിയിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പം ഈ കാര്യങ്ങളെല്ലാം ചെയ്താൽ തന്നെ എത്ര സിവിയർ ആർത്രൈറ്റിസ് ഉണ്ടെങ്കിലും നമുക്ക് കുറേയൊക്കെ ഇതിൻ്റെ ഒരു നെഗറ്റീവ് എഫക്ട്സ് കുറയ്ക്കാനും നമുക്ക് ദൈനംദിന ജീവിതം നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്താ, നമുക്ക് നോർമലായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റണം. അപ്പോൾ അതൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ഏത് ടൈപ്പ് ആർത്രൈറ്റിസ് ആണെന്ന് നമ്മൾ കണ്ടുപിടിക്കണം, അതിന് വേണ്ടുന്നതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഡീജനറേറ്റീവ് ആർത്രൈറ്റിസിൻ്റെ കാര്യം ഞാൻ പറയുകയുണ്ടായി, ഓസ്റ്റിയോ ആർത്രൈറ്റിസ്. അതിൽ പലപ്പോഴും നമ്മൾ കണ്ടുവരുന്നത് രണ്ട് എല്ലുകളുടെ ഇടയ്ക്കുള്ള കാർട്ടിലേജ് ദ്രവിച്ചു പോകുന്നതാണ്. അപ്പോൾ അതിനെ പരിപോഷിപ്പിക്കാനുള്ള കാൽഷ്യം വേണം, നമുക്ക് വൈറ്റമിൻ ഡി വേണം, അതിനോടൊപ്പം തന്നെ ഗ്ലൂക്കോസമിൻ എന്ന് പറഞ്ഞൊരു കോമ്പൗണ്ട് ഉണ്ട്, അതും കൂടെ ഉപയോഗിക്കാം. പക്ഷേ അതെല്ലാവർക്കും ഓവർ the counter പെട്ടെന്ന് പോയി വാങ്ങി ഉപയോഗിക്കാൻ പറ്റില്ല, ഒരു ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷനോട് കൂടെ തന്നെ ചെയ്യണം. കാരണം വേറെ മരുന്നുകൾ കഴിക്കുന്നുണ്ടെങ്കിൽ ഒരു ഡ്രഗ് ഇൻട്രാക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്. Thank you.